ഹായ്, ഹലോ, ഞാൻ Tintusinoy. ഇന്നത്തെ പുത്തൻ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ ക്ലാസ്സൊന്നും അല്ല കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ റൂം നിങ്ങളെ കാണിച്ചു തരാം. അലകുലത്തായിട്ട് കൊളായിട്ട് കിടക്കുന്ന റൂമാണ്. അപ്പോൾ ഇന്നൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ്, ഇങ്ങനെയാണ് എൻ്റെ റൂമിലേക്ക് പോണ വഴി. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ ഇസ്രായേൽ അമ്മ കിടക്കുന്ന റൂം. അവിടുന്ന് നേരെ ഇങ്ങനെ ഒരു പാത, അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ room. Welcome to my room. ഇതാണ്, എല്ലാം കൊളമായിട്ട് കിടക്കാം കേട്ടോ. അപ്പം ഈ റൂമിനൊരു പ്രത്യേകതയുണ്ട്. ഫസ്റ്റ് ഞാനത് കാണിച്ചു തരാം. ഇതാണ് സേഫ്റ്റി റൂം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇപ്പം ഇന്ത്യയിലുള്ളവരൊക്കെ അയ്യോ ഇവിടെ ഇസ്രയേലി യുദ്ധവും കാര്യങ്ങളൊക്കെ ആണല്ലോ, അപ്പം സേഫ്റ്റി റൂമിൽ കയറിയിരിക്കും ആ സൈറനടിച്ച് കഴിയുമ്പം, അപ്പോൾ അതെന്താണ് എന്നൊക്കെയുള്ളൊരു ഡൗട്ടുണ്ട്. അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതാണ്, കാണാവോ, ഇതാണ് സേഫ്റ്റി റൂം. ഇനി ഈ സേഫ്റ്റി റൂമിലാണ് ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരിക്കുന്നത്. അപ്പം ഇവിടെ എപ്പോഴും എപ്പോഴും ഒന്നും അലാറം അടിക്കത്തില്ല. എന്തോ എനിക്ക് തോന്നുന്നു യമനിന്നോ മറ്റോ ഇങ്ങനെ എന്തോ വരുമ്പോഴാണ് ജസ്റ്റ് ഒരു സൈറൺ അടിക്കുന്നത്. അതൊരു പത്ത് മിനിറ്റ് ഉണ്ടാവും, നമുക്കിവിടെ കയറിയിരിക്കാം. അപ്പോൾ അതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വാതിൽ. ഇതുണ്ടോ, ഈ കാണുന്നുണ്ടോ, ഇത് ഇരുമ്പിൻ്റെ വാതിലാണ്. ഫസ്റ്റ് നമ്മൾ ഇതിങ്ങനെ ക്ലോസ് ചെയ്യും. ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഇത് നമുക്ക് നോർമലി വാതിലുണ്ട്, ഇത് നമ്മൾ ക്ലോസ് ചെയ്യും. എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഒരു പത്ത് മിനിറ്റൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും കൂടെ സൈറനടിച്ച് തീരും. അപ്പം നമുക്ക് എണീറ്റ് പോകാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റൂമിൻ്റെ ഇതുണ്ടോ, വാ ജനൽ വെട്ടമടിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. ഇതിങ്ങനെ ഇതിങ്ങനെ തുറന്ന ഇതിൻ്റെ അപ്പുറത്ത് ഫ്ലാറ്റുകളൊക്കെ കേട്ടോ. ഇത് കണ്ടോ, ഇനി ഇത്രയും വീതിക്കാണ് എൻ്റെ ഈ കട്ട ഇത് കണ്ടോ, അതാണ് ഈ സേഫ്റ്റി റൂം എന്ന് പറയുന്നത്. പിന്നെ ഇത് ഇതിങ്ങനെ ഇത് ഇത്രയുള്ളൂ. ഇതിൻ്റെ ഇതിൻ്റെ വെളിയിൽ കമ്പിയൊക്കെ ഉണ്ട്, കാണാമോ? അപ്പം അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഇങ്ങനെ നേരെ ഫ്ലാറ്റും കാര്യങ്ങളും. അപ്പം ഇത് നമുക്കിങ്ങനെ എന്താ പറയുന്നേ, ഇതിങ്ങനെ ക്ലോസ് ചെയ്യാം അങ്ങനെ. പിന്നെ വന്നിട്ട് അപ്പം ഇതാണ് സേഫ്റ്റി റൂം. ഈ സേഫ്റ്റി റൂമിലാണ് എൻ്റെ താമസം. പിന്നെ ഈ റൂം അപ്പടിയേ കുളമായിട്ട് കിടക്കും കേട്ടോ. തുറന്നിട്ടേക്കാം. ഇതിങ്ങനെയാണ്, ഇതുണ്ടോ എൻ്റെ അലമാരികളെല്ലാം ഇങ്ങനെ കുളമായിട്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇത് ഞാൻ ആ അത് പിന്നെ എടുത്ത് കാണിക്കാം, ക്ലീൻ ചെയ്യുന്ന കാണിക്കാവേ. അപ്പം കാണിക്കാം. എല്ലാം ഇങ്ങനെ കുളമായിട്ട് കിടക്കുകയാണ്.
ഇതാണ് എന്റെ ബെഡ്. വീട്ടിലെല്ലാം അങ്ങനെ എണീറ്റിട്ട് അങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഇവിടെയാണ് എന്റെ മേക്കപ്പ് സാധനങ്ങളും സാധനഗ്രികളെല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. എല്ലാം ഒരു ഓർഡറും ഇല്ല അങ്ങനെ. പിന്നെ ഇത് വന്നിട്ടാണ് എന്റെ കബോർഡ്. ഇത് ഇത്രയും നമുക്ക് കബോർഡുണ്ട്. ഇത് തുറന്നു കാണിച്ചാൽ നിങ്ങൾ ഞെട്ടും, കാരണം ഫുള്ള് കൊളായിട്ട് കിടക്കുകയാണ്. ഇതെല്ലാം ഇതെല്ലാം നമുക്ക് അടുക്കി പെറുക്കാറായി. കാരണം ഏഴ് സമയം ഞാൻ വെറുതെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊന്ന് ക്ലീൻ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയില്ല, മൂടില്ല. ഇത് നമ്മുടെ എല്ലാ സാധനങ്ങളും എല്ലാം കൊളായിട്ട് കിടക്കാണ്. ഇവിടെ ഒരു കബോർഡുണ്ട്, അത് അതിലും എല്ലാം ഇങ്ങനെ കാണാം, ഇങ്ങനെ കിടക്കുവാണ്. പിന്നെ പിന്നെ വന്നിട്ട് അടുത്തത് ഇവിടെ അതും ഇങ്ങനെ എല്ലാം കിടക്കുന്നു. ഇത് കുറേ ബാഗുകളാണ് ഇവിടെ നിന്ന് എനിക്ക് തന്ന. അപ്പം അങ്ങനെ ഇവിടെ എല്ലാം ഇങ്ങനെ അല്ല കഴിഞ്ഞെന്ന് പറയുന്ന പോലെ കിടക്കുവാണ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്കെന്നല്ല എനിക്ക് ബോറടിച്ചു, അപ്പം എന്നാൽ ഇന്നതെല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കാം, അപ്പം നിങ്ങളെയും കൂടി ഇതൊക്കെ ഒന്ന് കാണിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തത്. അപ്പം സേഫ്റ്റി റൂം നിങ്ങൾക്ക് കാണാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പം അപ്പം കണ്ടല്ലോ, ഇതാണ് സേഫ്റ്റി റൂം. അപ്പം ഞാൻ ഫസ്റ്റിലെ ഈ കബോർഡിലെ തുണികൾ മുഴുവൻ എടുത്ത് ബെഡിലേക്കിടാം. എന്നിട്ട് ഓരോന്നോരോന്ന് അടുക്കി അടുക്കി വെക്കാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാം. പിന്നെ അതുപോലെ ഇവിടെ ഇരിക്കുന്ന കുറേ സാധനങ്ങൾ ഇത് കണ്ടോ, ഇത് ഞാൻ പറഞ്ഞേ, ഇത് ഞങ്ങൾ കഴിഞ്ഞ ഇടെ ടൂറ് പോയപ്പം വൈൻ വാങ്ങിയതായിരുന്നു. ആരെങ്കിലും നാട്ടിലേക്ക് പോകുമ്പോൾ കൊടുത്തു വിടാമെന്നൊക്കെ വിചാരിച്ച് വാങ്ങിയതാണ്. പക്ഷേ നാട്ടിലേക്ക് പോകുന്നവരാരെയും ഞാൻ കണ്ടില്ല. പിന്നെ നാട്ടിലേക്ക് പോകുന്നവർക്കൊക്കെ വെയിറ്റ് കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്റെ കയ്യിൽ തന്നെ മറ്റേ കാനായിലെ വൈനിരിക്കുക, ലാസ്റ്റിന് ഞാൻ തന്നെ കുടിച്ച് തീർക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ സാധനങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇതുണ്ട് ഉപ്പ്, കൃപാസനം, തേൻ, ഇതിലൊക്കെയാണ് നമ്മുടെ ലൈഫ് ഇങ്ങനെ പോണത്. അങ്ങനെയൊക്കെ പോണു. പിന്നെ എന്താ, അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം എടുത്ത് വലിച്ചു വാരി ഇങ്ങനെ ബെഡിലേക്ക് ഇട്ടിട്ട് നമുക്ക് കാണാം. അപ്പം ഒരഞ്ച് മിനിറ്റ് ബ്രേക്ക്. ഇങ്ങനെ കബോർഡിലെ തുണി മുഴുവൻ എടുത്ത് ബെഡിലേക്കാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെല്ലാം കൂടി ഒന്ന് അടുക്കിയിട്ട് കാണാം. തുണിയെല്ലാം ഇങ്ങനെ നിരത്തിയിട്ടിട്ട് ഇങ്ങനെ വിശ്രമിക്കാം കേട്ടോ. അടുക്കി വെക്കാൻ ഭയങ്കര മടിയാവാണ്.
എന്നാന്നറിയത്തില്ല, പണ്ടും ഇങ്ങനെയായിരുന്നു. എന്നെ അറിയാവുന്നവർക്കറിയാം. തുണിയൊക്കെ അടുക്കി വെക്കാന്ന് പറയുന്നത് ഭയങ്കര വലിയ പണിയാണ്. ഈ എന്നാ പറയുന്നത്, എനിക്ക് വെളിയിലിറങ്ങിയിട്ടുള്ള പണികൾ വലിയ എന്തെങ്കിലും അതിസാഹസികമായ പരിപാടികളൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. വീടിനകത്തിരുന്ന് ഇങ്ങനെ അടുക്കി പെറുക്കാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര തലവേദനയാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. ടെൻഷൻ കാരണം ഒരു രക്ഷയില്ല. എന്നാൽ പിന്നെ ഇതെല്ലാം ഒന്ന് ചെയ്തേക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിലെന്തോ വീഡിയോ കണ്ടു, നമ്മൾ മൈൻഡ് ഡൈവേർട്ടാക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ടെൻഷനൊക്കെ പോകുന്നു. ഇപ്പോൾ തുണി അടുക്കുന്ന കാര്യം ഓർത്തപ്പോൾ അതിനെ അപ്പുറത്തെ ടെൻഷൻ. ഇപ്പം പറഞ്ഞ പോലെ ടെൻഷനോ ടെൻഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു, ഞാൻ ഇത്രയും മറ്റേ നമ്മുടെ തണുപ്പിനുള്ള തുണികളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇതിനകത്ത് എവിടെയൊക്കെയാണ് കണ്ടുപിടിക്കണം. അപ്പം ഇനിയിപ്പോൾ തണുപ്പില്ലല്ലോ, ഇനിയിപ്പോൾ അടുത്ത ഒക്ടോബറൊക്കെ ആകുമ്പോഴായിരിക്കും തണുപ്പ് കുറഞ്ഞു. എന്നാലും ഇടയ്ക്ക് രാത്രിയിലൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് കുഴപ്പമില്ല. പിന്നെ രാത്രി നടക്കാൻ പോകുമ്പോഴൊക്കെ ഇടാനായിട്ടും ഒരു സ്വെറ്റർ എടുത്ത് വെച്ചാൽ മതി. അത് ഞാനിപ്പോൾ ഇവിടെ എന്തേ അവിടെ എവിടെയോ ഉണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അതിട്ടാൽ മതിയല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. പിന്നെ ഇതാണ് കേട്ടോ, പെട്ടിക്കകത്തോട്ടെല്ലാം എടുത്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചായിരിക്കുന്നത്. ഈ പെട്ടിയായിട്ട് ഞാൻ കഴിഞ്ഞ കൊല്ലം ഏഹ് എനിക്ക് മാത്രം വിസ വരുന്നില്ല എന്നും പറഞ്ഞിട്ട് ഞാനിരുന്ന് കരഞ്ഞ് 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 കരയുമല്ല, കരഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ കരയത്തില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കരയാൻ തുടങ്ങിയത്. പക്ഷെ ഞാൻ സങ്കടപ്പെട്ടു, വെച്ചാൽ ഒരു വിഷമം വന്നിട്ട് അയ്യോ എനിക്ക് വിസ വരുന്നില്ല എന്ന് ഓർത്ത് രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് എണീറ്റ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എന്തുകൊണ്ട് എനിക്ക് മാത്രം വിസ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം ഞാൻ കൊണ്ടുവരുന്ന പിള്ളേരെ അവർ ടിൻറ്റു എനിക്ക് വിസ വരുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ അന്നേരത്തെ എൻ്റെ അവസ്ഥയാണ് ആലോചിക്കുന്നത്. ഈ പെട്ടിയും കെട്ടിപ്പിടിച്ച് ഞാനിങ്ങനെ ഇരുന്നു. ഇത് ഞാൻ ലുലുവിൽ പോയിട്ട് ഓഫറിന് വാങ്ങിച്ച പെട്ടി കേട്ടോ. ഞാൻ ചേട്ടായി കൂടെ ഒരു ദിവസം എറണാകുളത്ത് പോയിട്ട് ഞങ്ങൾ പോയി തിരിച്ച് ഞങ്ങൾ ബസ്സിനാണ് വരുന്നത്, ഞാൻ മറ്റേ ലോ ഫ്ലോർ ബസ്സിന് വന്നിട്ട് പകുതി വഴി വന്നു കഴിഞ്ഞപ്പോൾ ആ വണ്ടി ആക്സിഡൻ്റായി. ആക്സിഡൻ്റായി ആക്സിഡൻ്റായിട്ട് ഞങ്ങളിരുന്നതിൻ്റെ തൊട്ട് മുന്നിൽ വരെ വന്നിട്ട് ഗ്ലാസ്സൊക്കെ പൊട്ടിത്തെറിച്ച് ഭയങ്കര ഇത്. അപ്പം നമ്മളിങ്ങനെ പൊന്നുപോലെ എത്രയോ ആഗ്രഹിച്ചിട്ട് പെട്ടിയൊക്കെ വാങ്ങിച്ചിട്ടേ വരുമല്ലേ, ഒരു പൊടി പോലും പറ്റാതെ. ഇപ്പോൾ അതേ നോക്കിക്കേ എന്തൊക്കെ സാധനങ്ങളാണ്, അന്നൊരു പൊടി പോലും പറ്റാതെ ഗ്ലാസ്സൊക്കെ തെറിച്ച് വീണ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഭയങ്കര ടെൻഷനായിരുന്നു. എന്നിട്ട് അതിനേക്കാളും രസം എന്താണെന്ന് വെച്ചാൽ കഥ പറയാം. ഞാൻ ഞങ്ങൾ എന്നിട്ട് രാത്രിയാണ്, രാത്രി രണ്ട് മണി ഒരു മണിയും മറ്റുമായി ഞങ്ങൾ അവിടെ ഇടുക്കി എത്തിയില്ല. ഇടുക്കി ഇടുക്കിയുടെ തൊട്ട് കഞ്ഞിക്കുഴി അവിടെ എവിടെയോ സ്ഥലം ഓർക്കണില്ല. എന്നിട്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആയിപ്പോയി, ഇനി ഒരു വണ്ടി വരാനുമില്ല. പിന്നെ ഒരു കെ എസ് ആർ ടി സിയോ എന്തോ വന്നിട്ട് അത് K S R T C വന്നില്ല. പിന്നെ ആ സമയത്ത് ബസ്സില്ലല്ലോ. എന്നിട്ട് ഈ വാലുമാക്രി ഇല്ലേ, വാലുമാക്രി എന്ന് പറയുന്ന തന്നെ ടിപ്പറല്ലാത്ത മറ്റേ ഒരു ചെറിയൊരു ലോറിയില്ലേ, ലോറി, ആ അത് ഞാൻ വാ ഞങ്ങളവിടെ വാലുമാക്രി അതിൻ്റെ കാര്യം ടിപ്പറല്ല, ചെറിയൊരു ജീപ്പ് പോലത്തെ തന്നെ. അപ്പോൾ ഈ ചക്ക കയറ്റിക്കൊണ്ട് പോകുന്ന വണ്ടിയാണ്. തിരിച്ചിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കൂടെ ഞങ്ങളവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ വേറെ ആരാണ്ടൊക്കെ ഉണ്ട്, കുറേ പേരുണ്ടെങ്കിൽ കൈ കാണിച്ച് നിർത്തി. കൈ കാണിച്ച് നിർത്തിയിട്ട് ഞങ്ങൾ കയറി കയറി കഴിഞ്ഞപ്പം ഈ ചക്ക കൊണ്ടുവന്നിട്ട് ചക്കേരക്കൊക്കെ ഉള്ള വണ്ടിയാണ്. എന്നിട്ട് നമുക്ക് പെട്ടിയായിട്ട് വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ മാത്രം ഒരു പെണ്ണായിട്ടുള്ളതുകൊണ്ട് എന്നെ ഫ്രണ്ടിൽ ഇരുത്തി. എന്നിട്ട് ഇവരൊക്കെ ബാക്കിൽ കുറേ പേരുണ്ടല്ലോ, അപ്പോൾ കുറേ പേര് എല്ലാവരും കൂടെ ബാക്കിൽ പോയി നിന്നു. എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്കൂടെ ഒരു കോള്, ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കൂടെ പിന്നെ ഈ എന്നാ ഒരു ഒരു ചാക്ക് ഒരു ഇതെന്തൊക്കെയോ ഇട്ടിട്ട് പെട്ടി വളരെ ഭദ്രമായി ഞങ്ങൾ അവിടുന്ന് കൊണ്ടുവന്ന് ചെറുതോണി വന്നിറങ്ങി. ചെറുതോണിയിൽ നിന്ന് ഞങ്ങൾക്കൊരു ബസ് കിട്ടി. ആ ബസ്സേ വന്നിറങ്ങി ഞങ്ങൾ കട്ടപ്പന വന്നു. അങ്ങനെയൊക്കെ അതിസാഹസികമായ യാത്രയിൽ കൂടി ആണ് ഈ പെട്ടി വഴി ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വരുന്നത്. അത് അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലം ശരിക്കും കറക്റ്റ് കറക്റ്റ് ഒരു കൊല്ലം ആവുന്നു, ഒരു കൊല്ലം കഴിഞ്ഞു. കഴിഞ്ഞ മാർച്ചിലാണ് ഇത് വാങ്ങിച്ചത്. ഒരു മാസം എന്നിട്ട് ഇത് നോക്കിയിരുന്ന് എനിക്ക് വിസ വരുന്നില്ലേ വിസ വരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ പെട്ടിയുടെ ആവശ്യം അടുത്ത മഴക്കാലം ആകുമ്പോഴത്തേനും കൂടെ തണുപ്പാകുമ്പോഴത്തേനും കൂടെ മതി. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് തണുപ്പിനുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം ഈ കബോർഡിൽ നമുക്ക് ഇപ്പോൾ ഇടുന്ന ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കൂടെ അടുക്കി വെക്കാൻ മതി. ഏതായാലും അടുക്കാൻ പോകല്ലേ, ഇനിയിപ്പം ഞാൻ ഏതായാലും ഉടനെയൊന്നും അടുക്കാനൊന്നും പോകുന്നില്ല. എനിക്ക് വയ്യ, തലവേദനയാണ്. അപ്പം അതുകൊണ്ട് എന്നാൽ വെക്കുമ്പോൾ എല്ലാം കൂടെ അങ്ങ് ഒരു ഒരുമിച്ച് വെച്ചേക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നമുക്ക് എന്നാൽ ഇതിലേക്കത് ആക്കി വെക്കാം. എന്തോ ഇത്ര മനോഹരമായി ഞാൻ കൊണ്ടുവന്ന പെട്ടിയാണ്. താഴോട്ടൊക്കെ വീഴുക, അപ്പോൾ ഒരു മൈൻഡും ഇല്ല, അതാണ് പ്രശ്നം. ഇനിയിപ്പം നമുക്ക് പെട്ടിയുടെ ആവശ്യം നാട്ടിലേക്ക് പോകുമ്പോഴാണ്. എന്ന് പോകുന്നൊരു പിടിപാടുമില്ല. വന്നപ്പോൾ ഓർത്ത് കൊല്ലം പെട്ടെന്ന് പോകാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. സങ്കടമുണ്ട്. കൂടെ ഉള്ളവരൊക്കെ കയറി പോയിട്ടുണ്ട്, നാട്ടിലേക്ക് ചെന്നിട്ടുണ്ട്. അവർ ഫോട്ടോ ഒക്കെ ഇടുന്ന കാണുമ്പോഴത്തേക്കും കൂടെ ഭയങ്കര ഒരു നെഞ്ചിന് വേദനയാണ്. കുറച്ചായിട്ടിപ്പം ഭയങ്കര നെഞ്ചിന് വേദനയാണ്, എന്നാന്നറിയത്തില്ല, പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ഡോക്ടറെ കാണുന്നു. ഇവിടെ ഒരു ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു മാസം കഴിയും. അപ്പോഴത്തേക്കും എൻ്റെ നെഞ്ചുവേദന ഒരാഴ്ച കഴിയുമ്പോഴത്തോടെ പോകുന്നുണ്ട്, വീണ്ടും വരുന്നുണ്ട്. എന്തൊക്കെയോ ടെൻഷനും കാര്യങ്ങളുമാണ്. സ്വന്തമായിട്ട് ഹീൽ ചെയ്ത് നമ്മളതിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പറ്റണില്ല. മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതിനൊക്കെ മുന്നോടിയായിട്ടാണ് ഇങ്ങനെയൊക്കെ മൈൻഡൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് അടുക്കി വെക്കാം. എനിക്കിത് പിടിച്ചോണ്ട് അടുക്കി വെക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അടിച്ചിക്കി വെച്ചിട്ട് കാണാം. ഓക്കെ, നിങ്ങൾ പോയി റെസ്റ്റ് എടുക്കുക.
പുറകെ എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം അല്ല, തുണി മാത്രം. ഇവിടെ പെട്ടിക്കകത്ത് ഞാൻ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അടച്ചു വെച്ചാൽ മതി. പിന്നെന്താ, കബോർഡ് കബോർഡ് കാണിക്കാം. അത്യാവശ്യം എല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ഇതുവരെ വന്നിട്ട് ഞാൻ എടുത്തില്ല കേട്ടോ ഈ ഡ്രസ്സ്. നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു ജീൻസ്. ഇച്ചിരി ലൂസായി, ഇച്ചിരി ലൂസൊന്നുമല്ല, അന്നും എനിക്ക് വണ്ണം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഒത്തിരി മെലിഞ്ഞപ്പോഴത്തേക്കും കൂടെ നല്ല ലൂസാണ്. എങ്കിലും ഇപ്പോഴത്തെ ഫാഷൻ പോലെ ഇടാൻ തോന്നുന്നു. അടുത്ത വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കുരിശുമല കയറാൻ മറ്റേ ഇവിടെ ജെറുസലേമിന് പോകണുണ്ട്. അപ്പോൾ ഇടാന്നൊക്കെ വിചാരിച്ച് ഞാൻ അതിനെ എടുത്ത് ഇങ്ങനെ സൈഡിൽ വെച്ചു. പിന്നെ ഇവിടെ എല്ലാം അടുക്കി വെച്ചു. അങ്ങനെ ഈ കബോർഡ് സെറ്റായി. പിന്നെ ഇവിടെ ഇവിടെ അത്യാവശ്യമൊക്കെ ഒതുക്കിയിട്ടുണ്ട്. പിന്നെ ഇത് മറ്റേ ഇട്ടുകൊണ്ട് കുളിക്കുന്നേ കണ്ടിട്ടുണ്ടോ? അതിങ്ങനെ എടുത്ത് അമ്മയെല്ലാം താഴെ പോയോ? ഇതാ നമ്മുടെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ബാത്ത് ടവലോ ബാത്ത് ടവലല്ല, എങ്ങനെ ഇട്ടിട്ട് കുളിക്കുന്നേ അതിൻ്റെയാണ്. അതൊന്നും ഇടയ്ക്കൊക്കെ ഞാൻ ഇടാറുള്ളൂ. നമ്മൾ കുളിക്കുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ്. പിന്നെ ഇതൊക്കെ നോക്കാം. അപ്പം അങ്ങനെ അത് സെറ്റായി, ആ കബോർഡ് സെറ്റായി. പിന്നെ ഈ കബോർഡ് സെറ്റായി. ഇനി നമുക്ക് പെട്ടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തുണിയുടെ സെക്ഷൻ തീരും. ഇനി ഞാൻ നിങ്ങളെ വേറൊരു സൂത്രം കാണിക്കാം കേട്ടോ. അതായത് എന്നെ ഞാനാക്കി മാറ്റിയ എൻ്റെ പമീലിയ കേക്ക്സ് കേക്ക് കേക്കിൻ്റെ നമ്മളന്ന് ഒരു ലോഗോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഇത് എന്നാ ഈ ഇതൊക്കെ ഉണ്ടാക്കി. ഞാനതെൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. ഇപ്പം ഇത് അടുക്കി പെറുക്കിയപ്പോഴാട്ടോ ഇത് കാണുന്നത്. അതായത് ചുമ്മാ കൊണ്ടുവന്ന, ഇവിടെ വന്നിട്ട് ഇനി വലിയ വലിയ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആണെങ്കിൽ നമ്മുടെ ഡ്രസ്സൊന്നും കേടാവണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് കൊണ്ടുവന്നാ. പക്ഷേ അങ്ങനെയുള്ള പണികളൊന്നും ഇല്ല. ഇങ്ങനെ ഇരുന്നേ പമേലിയ കേക്ക്സ് ഒരു ഓർമ്മയ്ക്കിരിക്കട്ടല്ലേ. ഇനി എന്തെങ്കിലും നാട്ടിൽ തിരിച്ച് ചെന്നിട്ട് വമ്പിച്ച് ഒരു എന്താ ഔട്ട്ലെറ്റൊക്കെ ഇടാം, പമേലിയ കേക്ക്സ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഒരു സ്വപ്നമാണ്. എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും. എന്നാലും ഇപ്പം കാര്യങ്ങളൊക്കെ ചേട്ടാ ഇവിടെ നടത്തുന്നുണ്ട്. എങ്കിലും പിന്നെന്താ, അപ്പം തുണിയുടെ സെക്ഷൻ തീർന്നു. സത്യത്തിൽ ടെൻഷൻ മൂത്തിട്ടാണ് ഇത് തുണി എടുക്കാൻ പോയത്. ഇപ്പം തു ടെൻഷനായിരുന്നപ്പോൾ എനിക്ക് ഈ ഭാഗത്ത് എവിടെയായിരുന്നു വേദന. ഇപ്പം തുണിയൊക്കെ അടുക്കി കഴിഞ്ഞപ്പോഴത്തേ അവിടെ ഫുള്ള് കിളി പോയി. ഇനി ഏതായാലും ഇറങ്ങിയതല്ലേ, ഇനിയിപ്പോൾ ഇത് ഇതെല്ലാം ഉണ്ട്. അപ്പം ഇനി ആ സെക്ഷൻ അടുക്കിയിട്ട് നമുക്ക് കാണാം. ഇനി ഈ സെക്ഷനുണ്ട്, ആ സെക്ഷനുണ്ട്, അങ്ങനെ രണ്ട് സെക്ഷൻ കൂടെ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം ഇനി കുളിക്കാനൊക്കെ ആയിട്ട്.
അപ്പോൾ ഇതെല്ലാം ഒന്ന് അടുക്കി വെക്കട്ടെ. ഇതെല്ലാം ഈ പെട്ടീന്റെ അടുത്ത് ഇങ്ങോട്ടെടുത്ത് വെക്കണം. അപ്പം അടുത്ത് ഇനി ഇത് ക്ലീൻ ചെയ്തിട്ട് കാണാം. ഈ സെക്ഷൻ ഇവിടെ ഇങ്ങനെ ഒന്നെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് കാണാം. ബ്രേക്ക്. അത്യാവശ്യം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വിഷൻ ബോർഡ് കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, ഇങ്ങനെ എന്നും കാണട്ടെ കണ്ണ് തുറന്ന് ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചേക്കുന്നതാണ്. ഇവിടെ തന്നെ ലാപ്ടോപ്പ് വെച്ചു. ലാപ്ടോപ്പ് പിന്നെ ഞാൻ ബെഡെ കൊണ്ട് വെച്ച് ചിലപ്പോൾ അതിന് പുറത്ത് കയറി കിടക്കും. അതുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ചു. ബാക്കിയെല്ലാം ഏകദേശം ക്ലിയറാക്കി. പിന്നെ ബെഡ് ആക്ച്വലി ഞാൻ ക്ലിയർ ആക്കിയാലും ആക്കിയില്ലെങ്കിലും എപ്പോഴും പോയി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അതിങ്ങനെ തന്നെ കിടക്കുള്ളൂ. പിന്നെ ഇതെനിക്ക് എന്തെങ്കിലുമൊക്കെ ഇരിക്കുമ്പോൾ എഴുതി കുത്തിക്കുറിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ തന്നെ ബുക്കൊക്കെ വെച്ചേക്കുന്നതാണ്. ഡയറി ഒക്കെ അപ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന വികാരങ്ങൾ ഒക്കെ അങ്ങനെ എഴുതി വെക്കുന്നതാണ്. പിന്നെ ബൈബിള്, മാതാവ്, കൊന്ത, അതിങ്ങനെ എന്റെ ഇത്രയും സൈഡിൽ ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും. ബൈ മറ്റ് ഇങ്ങനെ കിടക്കും. പിന്നെ കരച്ചിലിടുന്നു കരയാനും ഒക്കെ ഇന്നുള്ളതായിട്ട്. പിന്നെ എന്താ പിന്നെ ബ്ലാങ്കറ്റ് ഞാനിപ്പോൾ എടുത്ത് വെക്കുന്നില്ല, കാരണം ഇന്നലെ നല്ല രാത്രി തണുപ്പുണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴേ ഞാനെടുത്ത് കബോർഡിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ തണുപ്പായി കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പോകണം. അതുകൊണ്ട് നന്നായിട്ട് ചൂടായിട്ട് അതൊക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. ബാക്കി ഇവിടെ ഇതെല്ലാം ഞാനിങ്ങനെ ഒതുക്കി ഇതിങ്ങനെ വെച്ചു. ഇതൊരു സിൻഡ്രല്ല പാവയൊക്കെ ഉണ്ട്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ പിന്നെ വാച്ചയിലെ ഞാൻ ഇന്ത്യൻ സമയം മാറ്റിയിട്ടില്ല കേട്ടോ. ഇന്ത്യൻ സമയം ഇപ്പോൾ എട്ട് മണി. അയ്യോ എട്ട് മണി. അങ്ങനെ അപ്പോൾ ഇന്നത്തെ എന്റെ റൂമിന്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ കുളി അങ്ങനെയുള്ള കുറച്ച് പരിപാടിയിലേക്കൊക്കെ കടക്കുവാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ എന്റെ മുറിയൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. എന്റെ മുറി എല്ലാം അടുക്കി വെച്ചു. അപ്പം എല്ലാവർക്കും thank you എന്നെ ഇത്രയും നേരം സഹിച്ചതിന്. അപ്പം ഞാൻ അടുത്ത ദിവസം അടുത്ത വീഡിയോ വേറൊരു എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. അപ്പം tata, bye bye, see you.